എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മുക്കുറ്റി എന്ന സസ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളുടെയൊക്കെ വീട്ടിലും പറമ്പിലും നമ്മളുടെയൊക്കെ വളപ്പിലൊക്കെ ആയിട്ട് ധാരാളമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് മുക്കുറ്റി. എന്നാൽ ചിലർക്ക് മുക്കുറ്റിയുടെ പ്രാധാന്യത്തെക്കുറിച്ചോ മുക്കുറ്റി കൊണ്ടുവരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചോ യാതൊരുവിധ ധാരണ ഉണ്ടായിരിക്കില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് മുക്കുറ്റി നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മുക്കുറ്റി നമ്മുടെ വീട്ടിൽ വലുതാകുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ കാട് പിടിച്ച് വലുതായി വരികയാണ്. അത് ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മുക്കുറ്റി നിങ്ങളുടെ പറമ്പിൽ ഇങ്ങനെ വലുതായി വരണുണ്ടെങ്കിൽ, അതിങ്ങനെ എന്താ പറയുക, വളർച്ച പ്രാപിച്ച് വരണുണ്ടെങ്കിൽ അത് പറിച്ച് കളയാൻ നിൽക്കരുത്. അത് പിന്നെ ഇരട്ടി ദോഷമായിരിക്കും. മുക്കുറ്റി വീടുകളിൽ വളരുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു സൂചന തന്നെയാണ് കേട്ടോ. അതായത് ചില ദേവതകളുടെ കടാക്ഷം നിങ്ങളുടെ ഗൃഹത്തിന് ലഭിച്ചിരിക്കുന്നു എന്നതിനെയാണ് മുക്കുറ്റിയുടെ വളർച്ചേനെ സൂചിപ്പിക്കുന്നത്. പിന്നെ മുക്കുറ്റിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യം കൂടിയാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മൾ മുക്കുറ്റീനെ കണക്കാക്കാറുള്ളത്. ആയുർവേദത്തിൽ മുക്കുറ്റിയുടെ സ്ഥാനം വളരെ വലുതാണ്. ആയുർവേദത്തിൽ മാത്രമല്ല, ആത്മീയതയിലും മുക്കുറ്റിക്ക് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പം മുക്കുറ്റി നിങ്ങളുടെ പറമ്പിൽ വളർന്നു വരുന്നുണ്ട്. നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വീടിരിക്കുന്ന കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ എവിടെ മുക്കുറ്റിക്ക് ഒരു വളർച്ചയുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു എന്താ പറയുക, ഒരു സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നു, നമുക്ക് എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണം നിങ്ങൾ കാണാൻ. പിന്നെ മുക്കുറ്റി വീട്ടിൽ തഴച്ച് വളരുകയാണെങ്കിൽ നിങ്ങളുടെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ മാറി, നിങ്ങളുടെ ഒത്തിരി നാളത്തെ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ധനത്തിൻ്റെ വർധനവിനെയും ഒക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെ ഈ ഒരു മുക്കുറ്റിച്ചെടി നിങ്ങളുടെ വീട്ടിൽ വളരുന്നു എന്നതുകൊണ്ട് ചില ദേവതകളുടെ കടാക്ഷം നിങ്ങളുടെ ഗൃഹത്തിന് ലഭിച്ചു എന്ന സൂചന ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഭദ്രകാളിയുടെയും അതുപോലെ തന്നെ പാർവതി ദേവിയുടെയൊക്കെ അനുഗ്രഹം ഉള്ള വീടുകളിലും അതുപോലെ തന്നെ മണ്ണുകളിലും മാത്രമാണ് മുക്കുറ്റിക്ക് തഴച്ച് വളരാൻ സാധിക്കത്തുള്ളൂ. പൊതുവേ നമ്മൾ ഭദ്രകാളിയുടെയും അതുപോലെ തന്നെ ആദിപരാശക്തിയായിട്ടുള്ള നമ്മുടെ പാർവതിയുടെയും അതുപോലെ തന്നെ വിഘ്നേശ്വരനും ഏറെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു സസ്യം കൂടിയാണ് മുക്കുറ്റി. അപ്പം മുക്കുറ്റി നിങ്ങളുടെ പറമ്പിൽ തഴച്ച് വളരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു ഗൃഹവും അതുപോലെ തന്നെ നിങ്ങളുടെ ആ മണ്ണും എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചതാണ് എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. പിന്നെ ഗണപതിക്ക് 108 മുക്കുറ്റികൾ കൊണ്ട് സമർപ്പിക്കുന്ന മുക്കുറ്റിമാല അർച്ചന അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളുടെ കാര്യതടസ്സങ്ങളൊക്കെ മാറാനും വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനൊക്കെ വേണ്ടി ഭക്തർ ചെയ്യണ വളരെ പ്രധാനപ്പെട്ട, വളരെ എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് തന്നെയാണ് മുക്കുറ്റിമാല സമർപ്പണം. അപ്പോൾ വിഘ്നേശ്വരനും വളരെ പ്രിയപ്പെട്ടൊരു സസ്യം കൂടിയാണ് നമ്മളുടെ മുക്കുറ്റി. അപ്പം നിങ്ങളുടെ വീട്ടിലിപ്പോൾ മുക്കുറ്റി വളർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് നിങ്ങളുടെ വീട്ടിൽ മുക്കുറ്റി കൂട്ടമായിട്ട് വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭദ്രകാളിയുടെയും അതുപോലെ തന്നെ ആദിപരാശക്തിയായിട്ടുള്ള നമ്മുടെ പാർവതിയുടെയും വിഘ്നേശ്വരൻ്റെയും ഒക്കെ അനുഗ്രഹമുള്ള മണ്ണിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളുണ്ട്. നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ കുടുംബത്തിൽ ഉയർച്ചകളേ ഉണ്ടാവുള്ളൂ, താഴ്ചകൾ ഒരു കാരണവശാലും വരില്ല. നമ്മളുടെ ചില പ്രവൃത്തികൾ മൂലം വന്നിരിക്കാം, അത് നമ്മളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും. എങ്കിലും നമ്മളുടെ മണ്ണിൽ മുക്കുറ്റി വളരുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു സൂചനയാണ്. അതായത് നമ്മളുടെ എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അകന്നു പോയിട്ട് നമുക്കൊരു നല്ല സമയം വരാൻ പോണു. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യം എന്താ? ദൈവമേ, സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടിയിട്ട് നമുക്ക് കുറച്ച് കാലം, ഇപ്പോൾ ഒട്ടുമിക്ക, ഇപ്പം ഞാനൊരമ്മയാണ്, അതുകൊണ്ട് തന്നെ ഞാനൊരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ എന്താ ആഗ്രഹിക്കുക? എനിക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണ വരെയെങ്കിലും എനിക്ക് എന്താ പറയുക, ആയുസ് തരണേ. തീർച്ചയായിട്ടും ഞാനൊരമ്മയുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്, ആ കുഞ്ഞിനെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണ വരെ ആയുസ് തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മളെ പ്രാർത്ഥിക്കണ ആ ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുകയും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു നല്ല ജീവിതം നമുക്ക് ലഭ്യമാകാനും ഒക്കെ എന്താ പറയുക, ഒരു ശകുനമായിട്ടാണ് മുക്കുറ്റിയുടെ വളർച്ചേനെ കാണുന്നത്. സൗഭാഗ്യത്തിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. നമ്മളുടെ ധനതടസ്സം, ഇന്നത്തെ കാലത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പണം അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പണമില്ലാത്തവർക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഒത്തിരി പേരാണ്. നമുക്ക് ചുറ്റും തന്നെ ധാരാളം പേരുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ട് ചിലർ എന്താ പറയുക, ജീവനൊടുക്കുന്നവർ വരെയുണ്ട്. കാരണം അത്രയ്ക്കും കടുത്ത പ്രതിസന്ധികളായിരിക്കും. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള മുക്കുറ്റിയുടെ വളർച്ച അല്ലെങ്കിൽ മുക്കുറ്റി വളർന്നു വരുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറിയും പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. എന്ന് കരുതി നമ്മളുടെ പറമ്പിലോ അല്ലെങ്കിൽ വീട്ടുവളപ്പിലോ 10 മുക്കുറ്റി തൈ വെച്ചിട്ട് പണിക്കൊന്നും പോവാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എവിടുന്നും പണം വരുന്നില്ല. ഞാൻ പറഞ്ഞത് നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ദൈവമായിട്ട് ചില സൂചനകളും തരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് നല്ല സുഖകരമായിട്ടുള്ളൊരു ജീവിതത്തിനെ എന്താ സൂചിപ്പിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളുടെ എല്ലാ ധനതടസ്സങ്ങളും മാറാനും ധനപുരോഗതി ഉണ്ടാവാനൊക്കെ ഈ ഒരു മുക്കുറ്റിയുടെ വളർച്ച സഹായിക്കുന്നുണ്ട്. അതായത് പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ വന്ന് ഭവിക്കാൻ പോണു എന്നതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മുക്കുറ്റി വളരുന്നുണ്ടെങ്കിൽ അത് ആദ്യം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ധനതടസ്സങ്ങൾ മാറാൻ പോകുന്നു എന്നതിനെയാണ്. ധനത്തിൻ്റെ പുരോഗതി ഉണ്ടാവുകയും പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾ കൈവരിക്കാൻ പോണു എന്നതിനെയാണ്. രണ്ടാമതായിട്ട് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും കടങ്ങളിൽ പെട്ടിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് അത്തരത്തിലുള്ള കടങ്ങളിൽ നിന്നുള്ളൊരു മോചനം ഉണ്ടാവാൻ പോണു എന്നതിനെയാണ് കേട്ടോ. സാമ്പത്തിക എന്താ പറയുക, സാമ്പത്തിക ലാഭം നമുക്ക് കൈവരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഒരു പരിധി വരെ മാറുന്നതായിരിക്കും. അതായത് മുക്കുറ്റിയുടെ ആ ഒരു വളർച്ചയുള്ള കാലഘട്ടത്തിൽ എന്താ പറയുക, നിങ്ങൾ എന്തെങ്കിലും കടങ്ങളിലൊക്കെ പെട്ടിട്ട് കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിരിക്കും. ഒരു വഴിയില്ലെങ്കിൽ ഒരു വഴി തുറന്നിരിക്കും. നമ്മളെപ്പോഴും ഒരു കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം. കാരണം മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ തടസ്സങ്ങളും തട്ടും മുട്ടും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുന്നൊരു സമയം വരും. നമ്മൾ കാത്തിരിക്കണം. അതായത് ക്ഷമ അത്യാവശ്യമാണ്. ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ, ക്ഷമ ആട്ടിൻ സൂപ്പിനേക്കാളും ഫലം ചെയ്യുന്നുള്ളത്. പിന്നെ മൂന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറാൻ പോണു. ആദ്യത്തേത് ധനതടസ്സങ്ങൾ മാറാൻ പോണു, രണ്ടാമത്തത് കടങ്ങളിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോണു, മോചനം. മൂന്നാമത്തത് തൊഴിൽ തടസ്സങ്ങൾ മാറാൻ പോണു. ഇന്നത്തെ കാലത്ത് ആളുകൾ അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ബുദ്ധിമുട്ട് തന്നെയാണ് തൊഴിൽ തടസ്സങ്ങൾ. ഒത്തിരി പേർക്ക് തൊഴിൽ ലഭിക്കാതിരിക്കുക, ചിലർക്കാണെങ്കിൽ ലഭിച്ച തൊഴിൽ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രൊമോഷൻ്റെ രൂപത്തിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ ഇൻകം വർദ്ധിക്കുന്ന രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക സ്ഥലം മാറ്റം. ഇപ്പം ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യണ ഒരു ഗവൺമെൻറ് സ്റ്റാഫാണെന്ന് വിചാരിക്കൂ. അപ്പം ഞാൻ എൻ്റെ സ്വന്തം നാട്, ഞാൻ ജനിച്ചു വളർന്ന നാട് മലപ്പുറത്താണ്. അപ്പോൾ തീർച്ചയായും എനിക്ക് മലപ്പുറത്തേക്ക് മാറിപ്പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു സ്ഥലം മാറ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് തൊഴിൽ മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറാൻ പോകുന്നു എന്നതിനെ സൂചിപ്പിക്കാനും മുക്കുറ്റിയുടെ വളർച്ച എന്താ പറയുക ഉപകാരപ്പെടാറുണ്ട്. പിന്നെ വിവാഹ തടസ്സങ്ങൾ. ഇന്നത്തെ കാലത്ത് ആളുകൾക്കിടയിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വിവാഹ തടസ്സങ്ങൾ. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക എല്ലാം ഉറപ്പിച്ച് വെച്ചിട്ട് പെട്ടെന്ന് മുടങ്ങി പോണ വിവാഹങ്ങളുണ്ടാവും. ഒരുപാട് വയസ്സായിട്ടും ഒന്നും ശരിയാവാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒട്ടനവധി പേര് അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട, സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വിവാഹ തടസ്സം. ഇത്തരത്തിലുള്ള വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ ഒരു മുക്കുറ്റിയുടെ വളർച്ച നിങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ വിദ്യാ പുരോഗതി. അതായത് നമ്മൾ ബുദ്ധിയുടെ സ്വരൂപമായിട്ട് കാണുന്നത് വിഘ്നേശ്വരനെയാണ്. വിഘ്നേശ്വരൻ്റെ ഭാര്യമാർ തന്നെ ബുദ്ധി, സിദ്ധി എന്നിവരാണ്. അപ്പോൾ വിഘ്നേശ്വരൻ്റെ കടാക്ഷം നിങ്ങളുടെ കുടുംബത്തിൽ ലഭിക്കുന്നതിലൂടെയാണ് മുക്കുറ്റിയുടെ വളർച്ച നിങ്ങളുടെ ഗൃഹത്തിൽ വരുന്നത്. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വിദ്യാ പുരോഗതിനെയാണ് സൂചിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ സന്താനഭാഗ്യം. ഇന്നത്തെ കാലത്ത് ഒട്ടനവധി പേര് അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സന്താനഭാഗ്യം. കല്യാണം കഴിഞ്ഞിട്ട് എത്രയോ വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥ. അതൊരിക്കലും നമുക്ക് എന്താ പറയുക, നമുക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതിലപ്പുറത്തുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഭദ്രകാളിയുടെയും ആദിപരാശക്തിയുടെയും വിഘ്നേശ്വരൻ്റെയും ഒക്കെ അനുഗ്രഹം നിങ്ങളുടെ ഗൃഹത്തിൽ ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് സന്താന സൗഭാഗ്യങ്ങളൊക്കെ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. നമുക്ക് ഈ എന്താ പറയുക, വിഘ്നേശ്വരൻ്റെ ആയാലും ഭദ്രകാളിയുടെ ആണെങ്കിലും ആദിപരാശക്തിയുടെ ആണെങ്കിലും ഇത്തരത്തിലുള്ള എല്ലാ ദേവതകളുടെയും സാന്നിധ്യം നമ്മളുടെ ഗൃഹത്തിൽ നമ്മളുടെ മണ്ണിൽ വന്ന് ചേരുന്നതിലൂടെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മാറിപ്പോവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ മുക്കുറ്റി വളരുന്നുണ്ടെങ്കിൽ അത് മുക്കുറ്റി സൂചിപ്പിക്കുന്നത്, മുക്കുറ്റിയുടെ വളർച്ച സൂചിപ്പിക്കുന്ന ചില ഘടകങ്ങൾ, ഒന്നാമത്തത് നമ്മളുടെ ധനതടസ്സം മാറിക്കിട്ടും, പിന്നെ നമ്മളുടെ കടങ്ങളിൽ നമ്മൾ മോചിതയാവും, പിന്നെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും, വിദ്യാ പുരോഗതി ഉണ്ടാവും, സന്താന സൗഭാഗ്യം വന്നു ചേരും. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പുരോഗതിയും നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എന്താ പറയുക, ഓരോ മനുഷ്യനും ഇങ്ങനെ ചില ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പലർക്കും അറിയില്ല മുക്കുറ്റിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മുക്കുറ്റിയുടെ വളർച്ച ഇന്നിന്ന കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്നും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ചിലർ അറിയാത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ മുക്കുറ്റിയൊക്കെ വീട്ടിൽ നിന്ന് പറിച്ച് കളയണവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മുക്കുറ്റി പറിച്ച് കളയരുത്. അത് വളരെയധികം ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എല്ലാ മണ്ണിലും മുക്കുറ്റി ഒരിക്കലും വളർന്നു വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈശ്വര കടാക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭദ്രകാളിയുടെയും ആദിപരാശക്തിയുടെയും വിഘ്നേശ്വരൻ്റെയൊക്കെ കടാക്ഷമുള്ള മണ്ണിൽ മാത്രമാണ് മുക്കുറ്റി തഴച്ച് വളരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മണ്ണിൽ നമുക്ക് ദൈവാനുഗ്രഹം വന്നു ചേരുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഇല്ലാതാവുകയും പോസിറ്റീവ് എനർജി വന്നു ചേരുകയും നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം നമുക്ക് വരികയാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും ഒക്കെ കൂടി ജീവിക്കാനുള്ളൊരു ഭാഗ്യം. നമ്മളിപ്പോൾ ഒരു 10 ദിവസം ജീവിക്കണമെങ്കിലും ആ 10 ദിവസം നമുക്ക് മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ ഭാഗ്യം വേണം. മനുഷ്യന്മാരെ പോലെ ജീവിക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് രൂപം കൊണ്ടോ അല്ലെങ്കിൽ സാദൃശ്യം കൊണ്ടോ അല്ല. നമുക്ക് എല്ലാ രീതിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ജീവിക്കാനുള്ളൊരു ഭാഗ്യം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മുക്കുറ്റിയുടെ പ്രാധാന്യം നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കോമ്പൗണ്ടിലോ മുക്കുറ്റി വളരുന്നുണ്ടെങ്കിൽ അത് ഇന്നന്ന കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മുക്കുറ്റി പറിച്ച് കളയരുത് കേട്ടോ. മുക്കുറ്റിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി മറ്റൊരു എന്താ പറയുക ഉപകാരമുള്ള വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.